ഇരിക്കേ. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മറ്റേ എന്തൊക്കെയാ വർത്താനങ്ങള്? ഞാൻ നിങ്ങളെ കാത്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ല ചൂടാ. നിങ്ങൾ വരാൻ വൈകിയപ്പോ ഞാന് എന്താ ഇത് വരാൻ വൈകിന്ന് വെച്ചിട്ട് വിളിക്കാൻ വേണ്ടി നിൽക്കാം. എനിക്കാണെങ്കിലൊരു റബ്ബർ നോക്കാൻ പോകണ്ടേ, ഒരു സ്വൈര ഈ ബ്രോക്കർമാർ വിളിച്ചിട്ട് തരണ്ടേ. ഞാൻ അതിന്റെ പരിപാടിക്ക് ഇങ്ങനെ വേണ്ടിയിട്ടാണ്. പിന്നെ ഇപ്പോ വെലുമ്പത്തരം പറയുന്നത് കേൾക്കണ്ട. ചെക്കനെ പെൺകുട്ടിനോട് പറ്റിയതുകൊണ്ടാ പോയി നടക്കണത്, അല്ലാതെ ഇപ്പൊ പദ്ധതിയൊന്നും ഉണ്ടാവില്ല. പിന്നെ ഈ കുട്ടിനെ പറ്റി അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓന് 1.5 ലക്ഷം റുപ്യ ശമ്പളം വാങ്ങണ്ട അവിടെ. ഓൻ പൈസ അയക്കാന്ന് പറയും. ഞാൻ ഒരു റുപ്യ ഇങ്ങോട്ട് അയക്കണ്ട. കാരണം ഓന്റെ പൈസ ഇട്ടിട്ട് ഇവിടെ ആവശ്യമില്ല. മക്കളെ പൈസക്ക് വേണ്ടിയിട്ട് ഇന്നത്തെ വരെ ഞാനിട്ട് ആവശ്യപ്പെട്ടിട്ടില്ല, ഓനിട്ട് അയക്കലും ഇല്ല. പിന്നെ ഇപ്പൊ എന്തിനൊക്കെ അസൂയക്കാർ കുറെ ആൾക്കാരുണ്ട്. ഇപ്പൊ എന്റെ അയലോക്കത്ത് എന്റെ കുടുംബം തന്നെയാണ്, പറഞ്ഞ എന്റെ കുടുംബം തന്നെയാണ്. ഇതിനെ എതിർക്കുന്ന ഒരുപാട് ആൾക്കാർ. ഓലൊക്കെ ഇപ്പൊ ഇങ്ങനെ കണ്ടുമുട്ടിയാൽ തന്നെ ഇത് കൊടുക്കാനേ നോക്കുള്ളൂ. കാരണം നമ്മളെ അവസ്ഥ നമുക്കറിയാലോ. അങ്ങനെ കുറെ എണ്ണത് എല്ലാ നാട്ടിലും ഉണ്ടാവുമല്ലോ. എന്തായാലും ഓലൊക്കെ കണ്ട് പെടാതിരുന്നാൽ മതി. കാര്യങ്ങൾ നമുക്ക് ഭംഗിയായിട്ട് നടത്താം. ആ കാര്യത്തിൽ നിങ്ങൾ ബേജാറാവും വേണ്ട. പിന്നെ ഞങ്ങളെ തറവാട് എന്ന് പറഞ്ഞാൽ വലിയ തറവാട്ടുകാരാ. പണ്ട് അഞ്ചാറ് ആനൊക്കെ ഉണ്ടായിരുന്ന വീടാതേ. ഇപ്പൊ ഈ പറഞ്ഞ മാതിരി ഓ കളിച്ച് വളർന്നിക്കണ തന്നെ ആനക്കുട്ടികളപ്പാ. അതിപ്പോ ഈ കൊറോണ കാലത്ത് രണ്ട് മൂന്നെണ്ണം കൊറോണ പിടിച്ച് ചത്ത്. എന്താ പറ്റിയത്? കൊറോണയിൽ മനുഷ്യന്മാരെത്ര പോയി. പിന്നെ നമുക്ക് ആന. അതിന്റെ ശേഷം എന്തായി സംഗതി? ഒരു സങ്കടം കൊണ്ട് ബാക്കിയുള്ള ആന ഞാൻ കൊടുത്തു. അറിഞ്ഞ് കണ്ണിന്റെ മുന്നിൽ കടന്നിട്ട് പറഞ്ഞു പറഞ്ഞു ഞാൻ.
ആ കാര്യത്തിലേ മൂപ്പര മോളും മോശമൊന്നുമില്ല. ആനപ്പാല് കുടിച്ചിട്ടാണ് മൂപ്പര മോളും വളർന്നത്.
ആ, ഒരു മിനിറ്റ് കേട്ടോ.
അല്ല, എന്താ പറഞ്ഞ ആനപ്പാലോ?
ഇയാളെ തള്ളു സഹിക്കണ്ട എങ്ങായി.
അപ്പൊ എന്നാലേ ചായ തപ്പുണ്ടാവും. നമുക്ക് ഒരു മിനിറ്റ് ഒന്നാലും പുറത്തേക്ക് ഇറങ്ങാം. ആ കാണുന്ന തെങ്ങുകളതാ, ആ വീടുകളൊക്കെ കാണുന്ന ആ തെങ്ങിന്റെ അവിടുന്ന് ഇങ്ങനെ ആ റോഡിന്റെ ആ സൈഡിൽ കൂടെ ഇങ്ങനെ വരുന്നത്, ഇങ്ങനെ ഈ പറമ്പ് ഇത് മൊത്തം ഞങ്ങളെ തറവാട്ടൊക്കെ. ഇത് വേറെ ആരും പുറത്തേരില്ല.
ആ തള്ളൊക്കെ ഉണ്ടല്ലോ, ആ ഇജ്ജ് അവിടെ നിർത്ത്. അനക്കാകെ ഉള്ളത് ഈ 6 സെന്റ് സ്ഥലല്ലേ? അതിനാണെങ്കിൽ മൂന്ന് പെങ്ങന്മാരും ഉണ്ട്. ആ മൂന്ന് പെങ്ങന്മാർക്കും കൂടി ഒരുമാൻ പറ്റാ പിന്നെ എന്തോ ഒലക്ക അനക്കുള്ളത്? ആദ്യം ഈ പെരയുടെ നാല് പുറം ഒന്ന് തേക്കാൻ നോക്ക്. പിന്നെ ഈ കാണുന്നതൊക്കെ ഇജ്ജ് ഇപ്പൊ അന്റെന്നല്ലേ പറഞ്ഞത്? അന്റെ അല്ല, ഇന്റെയാണ്. ഇതൊക്കെ ഈ ഇവിടുന്ന് ഈ കാണുന്നതൊക്കെ ഇന്റെയാണ്. അത് ഞാൻ ഉണ്ടാക്കിയത്. അതുകൊണ്ട് എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് ഞാൻ തീരുമാനിച്ചോളാം.